ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് രാവിലെ ബാക്കിയായ ദോശമാവ് കൊണ്ട് ഒരു അടിപൊളി സ്നാക്സാണ് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നല്ല സ്വാദുള്ള ഒരു പലഹാരം ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ രാവിലത്തെ ദോശമാവ് ഉഴുന്നുകൂട്ടി തലേ ദിവസം അരച്ച് വെച്ച ദോശമാവ് രാവിലെ ദോശ ചുട്ടതിൻ്റെ ബാക്കിയാണ് വൈകുന്നേരം എടുത്ത് ആക്കുന്നത്. ഇതൊരു 120 ml കപ്പിൽ ആണ് ഉള്ളത്. അതിൻ്റെ കൂടെ ഒരു 60 ml കപ്പിൽ റവയും അതുപോലെ അതേ കപ്പിൽ തന്നെ ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കൊരു 2 ആണി വെല്ലം എടുത്ത് നന്നായി ഉരുക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉരുക്കുന്ന സമയത്ത് അരിപ്പയിൽ ഒഴിച്ചാൽ ചിലപ്പോൾ കല്ലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് ഉരുക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു നുള്ള് ഉപ്പ് കൂടി ചേർക്കണം, ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി. അപ്പോൾ ഇത് കട്ടകളൊന്നുമില്ലാതെ തന്നെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വെക്കാം. ഇതുപോലെ നന്നായി ഇളക്കണം. പിന്നെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ദോശമാവ് കുറച്ച് കട്ടിയാകാനാണ് നമ്മൾ റവയും ഗോതമ്പ് പൊടിയും ഒക്കെ ചേർത്തത്. അതിൻ്റെ കൂടെ വെല്ലവും ചേർത്തപ്പോൾ പാകത്തിനുള്ള ഇതിൻ്റെ ലൂസ് പാകം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു മണിക്കൂർ ഏകദേശം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി അരമണിക്കൂറായാലും കുഴപ്പമില്ല, ഞാൻ കുറച്ച് സമയം അധികം വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് ഒരു ചട്ടിയിലേക്ക് ഇത് തൊട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിലാണെങ്കിൽ അതിലും ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇന്ന് ഒരു ചീനച്ചട്ടിയിൽ ചുടാമെന്ന് വിചാരിച്ചു. ഇതൊരു സ്റ്റീലിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ വേഗം എണ്ണ ഒഴിക്കുമ്പോൾ ഇങ്ങനെ പുകഞ്ഞു പോകുന്ന പോലെയുണ്ട്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ ചൂടായതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഞാൻ ആ ചീനച്ചട്ടി മാറ്റി, കാരണം അതിൽ നിന്ന് വല്ലാതെ ഇങ്ങനെ വേഗം പുകഞ്ഞ് ഇതായി പോന്ന്. അതുകൊണ്ടൊരു ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ആദ്യം നമ്മൾ തൊട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം അനങ്ങാതെ വെക്കുക. അതിന് ശേഷം വെളിച്ചെണ്ണ കോരി ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അന്നേരം നന്നായി പൊങ്ങി വരുന്നുണ്ട്. ഇതാ ഇതുപോലെ ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്ക് വാങ്ങി വെക്കാം. ഇപ്പോൾ രാവിലെ ദോശ ചുട്ട് കഴിച്ചാൽ വൈകുന്നേരവും അതേ ദോശ തന്നെ ചുട്ട് കഴിക്കുന്നതിലും ഒരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ തയ്യാറാക്കി കഴിക്കാം. കുറച്ച് മധുരമൊക്കെ ഇട്ടിട്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. ഇതിപ്പോൾ ഞാനിന്ന് ഏതായാലും ഒരു മധുരമുള്ള എന്തെങ്കിലും ആക്കി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തത്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട്. നല്ല നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന വലിയ നെയ്യപ്പം പോലെയുള്ള അപ്പമായിട്ടാണ് കിട്ടുന്നത്.
അപ്പോൾ ഇത് ഇങ്ങനെ ഒരു അരിപ്പയിലേക്ക് കോരി വെച്ച് കൊടുത്താൽ അതിൻ്റെ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. അപ്പോൾ ഒരു വീട്ടിലൊരു 4 പേർക്കൊക്കെ കഴിക്കാനുള്ള ഏകദേശം പലഹാരം ഉണ്ട്. ഒരു 8 എണ്ണം ഒക്കെ ഇതിനെ കൊണ്ട് തയ്യാറാക്കാൻ കഴിയും. അപ്പോൾ ബാക്കിയുള്ള മാവ് കൂടി ഞാൻ ഇതിലേക്ക് കോരി ഒഴിച്ചിട്ട് ഇതുപോലെ ചുട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് നന്നായി പൊങ്ങി വരുന്നത് മുകൾ ഭാഗം. അതിനുശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നു എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഞാൻ നാട്ടിൻ പുറത്ത് തന്നെ തയ്യാറാക്കുന്ന വിവിധ കറികളും അങ്ങനെയൊക്കെയാണ് ഈ ചാനലിൽ കൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇത് ബാക്കിയുള്ള മാവ് ഉപയോഗിച്ച് ഞാനെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഉഴുന്നൊക്കെ കൂട്ടി അരച്ച് വെച്ചതും പിന്നെ അതുകൂടാതെ ഇതിൽ റവയും ഗോതമ്പ് പൊടിയും ചേർത്തതുമാണ്. ഇതാ പൊട്ടിച്ച് നോക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ടുണ്ട്. നല്ല വെന്ത് നല്ല ആര് വന്നതുപോലെയുണ്ട്. Thank you.